എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഗണപതിയുടെ വിഗ്രഹം കാണാനായിട്ട്? അടിപൊളിയല്ലേ? 72 കിലോയാണ് കേട്ടോ വരുന്നത്. അപ്പോ ഡീറ്റെയിലിംഗ് നോക്കിയ ഗണപതിയുടെ അടിപൊളിയായിട്ടുള്ള ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയും കൂടിയാണ് കാണാൻ. ഓരോന്നും കാലൊക്കെ കണ്ട ഗണപതിയുടെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് കേട്ടോ വർക്കൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് യവന ക്രാഫ്റ്റേഴ്സിലാണ് കേട്ടോ, കലൂരിലുള്ള അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ ഈ കട എന്ന് പറഞ്ഞാൽ. നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ പോകാൻ നേരത്ത് ആരാണെങ്കിലും ഒന്ന് നോക്കി പോകും കേട്ടോ. അത്രയും രസമാണ് കാണാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഈ കടയിൽ നിന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമുക്കിങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കണ്ട, ഗണപതി എവിടെ അതെവിടെ എല്ലാം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കണതാണ്. കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോ ഞാൻ ഇവിടുത്തെ ഓരോ വിഗ്രഹങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് അടിക്കാതെ. ഇത് നോക്കിയേ, കൃഷ്ണനും രാധയുള്ള ഒരു വിഗ്രഹം. ഇത് രണ്ട് ടോണായിട്ടാണ് കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ രണ്ട് സെയിം ആണ്, ബ്രാസിലാണ് ചെയ്തേക്കണെങ്കിലും ഹീറ്റ് ചെയ്തിട്ട് ഓക്സിഡൈസ് ചെയ്ത് എടുത്തേക്കാണ് കേട്ടോ ഈ രണ്ട് വിഗ്രഹങ്ങളും. അതാണ് ഇവിടെ കളർ ചേഞ്ച് വന്നേക്കണത്, കണ്ടില്ലേ? പക്ഷെ ഇതെല്ലാം ബ്രാസിലാണ് ചെയ്തെടുത്തേക്കണത്. ഹീറ്റ് ചെയ്ത് ഓക്സിഡൈസ് ചെയ്തുകൊണ്ടാണ് ഈ കളർ ഇങ്ങനെ ചേഞ്ച് വന്നേക്കണത്. കൃഷ്ണനും രാധയും അടിപൊളിയാണല്ലേ? നമുക്ക് ഈ മയിൽപ്പീലി ഇതാ ഈ കൃഷ്ണന് കൊണ്ടേ കൊടുക്കാം. 49 കിലോ ആണ് കേട്ടോ ഈ കൃഷ്ണന്റെ വെയിറ്റ് വന്നിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, പൊക്കാനൊന്നും പറ്റില്ല കേട്ടോ. അന്നപൂർണേശ്വരിയുടെ വിഗ്രഹമാണ് കേട്ടോ ഇത്. ഇത് ഈ ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ആളുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൂജാമുറിയിലൊക്കെ വെക്കണതാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, കയ്യിലൊരു പാത്രവും കയ്യില് അന്നത്തിന്റെ ദേവിയാണ് കേട്ടോ ഇത്. ഇതിന്റെ റേറ്റ് ഒരു 5000 റേഞ്ച് ആണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് കേട്ടോ അത് ചെയ്ത് വെച്ചേക്കുന്നത്. ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് അടിപൊളി ഒരു ചോയ്സ് ആണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടാ കാലഭൈരവൻ. നോർത്ത് ഇന്ത്യയിൽ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പനാണ് കേട്ടാ. ഇതിന്റെ ബാക്കിൽ ആരാന്ന് നോക്കിയേ, ഒരു പട്ടിയും കൂടെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? നല്ല വെയിറ്റും ഉണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ഇത് നോക്കിയ ഒരു കൃഷ്ണനും രാധയും ആന്റിക് ഫിനിഷിങ്ങില് തീർത്തെടുത്തതാണ് കേട്ടോ ഈ കൃഷ്ണനും രാധയും. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇനി വേറെയും കാണിച്ചു തരാം. ഇത് നോക്കിയേ, പഞ്ചമുഖി ഹനുമാൻ. 5 തലയാണ് കേട്ടാ. 1 2 3 4 5. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ട് ഈ വിഗ്രഹം? നോക്കിയേ, അടിപൊളിയാണ് അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അഷ്ടലക്ഷ്മിയുടെ തൂക്കുകളൊക്കെ നോക്കിയേ, അടിപൊളിയല്ലേ? നമുക്ക് ഇതിന്റെ ഇൻഡിവിജ്വൽ പീസ് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റൂ കേട്ടോ. കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ, അഷ്ടലക്ഷ്മി എന്ന് പറയുമ്പോഴത്തേക്ക് 8 ലക്ഷ്മി അല്ലേ? കണ്ടോ, ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ ഓരോ ലക്ഷ്മി. നോക്കിയേ, അടിപൊളിയല്ലേ? ഇനി ഞാനൊരു ബെല്ല് കാണിച്ചു തരാം, ദുർഗാ ദേവിയുടെ അല്ലെ? ഇത് നോക്കിയേ, ദുർഗാ ദേവിയുടെ ഒരു എത്തൂല.
എത്തോ?
ആ, ഇതാണ് കേട്ടാ ദുർഗാ ദേവിയുടെ മണി. എങ്ങനെയുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് ഗണപതി കളക്ഷൻസ് എന്താലോ. എല്ലാവർക്കും ഗണപതി വിഗ്രഹങ്ങളോടല്ലേ കുറച്ച് കൂടുതൽ താല്പര്യം. അപ്പൊ ദേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഗണപതിയുടെ. ഇത് നോക്കിയേ, ഈ ഗണപതിയുടെ വിഗ്രഹം നോക്കിയേ, കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പഴക്കം ചെന്ന പോലെ തോന്നൂലേ? പക്ഷെ അല്ല, അങ്ങനെ ആക്കി എടുത്തതാണ് കേട്ടത്. അതുപോലെ തന്നെ ഇതും സെയിം. ഗണപതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് രീതിയിൽ നമുക്ക് അല്ലെ, ഗണപതിയെ എങ്ങനെ കണ്ടാലും നമുക്ക് മനസ്സിലാവും. ഗണപതിയിലാണ് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടൊക്കെ ആളുകൾ ചെയ്യുന്നത് വിഗ്രഹത്തില്. നോക്കിയേ, സൂപ്പറാ അല്ലേ? അതുപോലെ തന്നെ ദാ ഈ ഒരു ഗണപതി നോക്കിയേ, അതുപോലെ ഇത് നോക്കിയേ, ഇത് കണ്ട, ഇത് നമുക്ക് കാണുമ്പോ തന്നെ അറിയാം നമ്മള് ഗണപതിയാണെന്നുള്ളത്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഹൗസ് വാമിംഗ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് വന്ന് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവാട്ടാ. പിന്നെ അതേ വേറൊരു ഗണപതി, ഇത് നോക്കിയാ, ഇത് ഭയങ്കര ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫിനിഷിംഗ് വർക്കാണ് കേട്ടോ കണ്ടിട്ട്. ദേ ബാക്കിലും ഇങ്ങനെ തന്നെയാണ്, കുറച്ചൊരു വർക്കൊക്കെ ഉണ്ട്. സൂപ്പറാ. കൈയിന്റെ ഉള്ളിൽ ദേ ഫിംഗേഴ്സ് കണ്ട, അതിന്റെ ഉള്ളിൽ ഇരിക്കണ ഗണപതി. ദേ ഇതൊരു ഈ ഗണപതിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദേ എലി സ്കൂട്ടർ
ഒന്ന് ചരിച്ചു.
ഇങ്ങനെ.
കുറച്ച് പിടിക്കാം. നീ കൈ വെച്ച് മറക്കല്ലേ. രണ്ട്.
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ, നല്ല ക്യൂട്ടാണ്. വണ്ടി ഓടിച്ചു പോണ ഗണപതിയാണ് കേട്ടാ. സൂപ്പർ അല്ലേ? ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇനി ആ ഹാപ്പി ഗണേഷ് കാണിച്ചു തരാം കേട്ടാ. ഇത് കണ്ട, ഇതിങ്ങനെ വാങ്ങിക്കൊണ്ട് പോവാ. രണ്ട് പീസായിട്ട് നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും. നല്ല ക്യൂട്ടാണ് കേട്ടോ ഗണപതിയുടെ മുഖം നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിന്റെ സ്റ്റോൺ വർക്ക് ചെയ്തത് ഇവിടെ കിട്ടും കേട്ടോ. കുറച്ചും കൂടെ കളർഫുൾ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഹാപ്പി ഗണേഷും ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സ്റ്റോൺ വർക്ക് ചെയ്തതാണ്, കളർഫുൾ ആണ്, ഹാപ്പി ഗണേഷ് ആണ്. നമുക്കിത് ഷോക്കേസിലൊക്കെ വെക്കാം, ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇത് നോക്കിയേ, മ്യൂസിക് ഗണപതി. നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഓരോ ഗണപതിയുടെ കയ്യിലും ഓരോ ഇൻസ്ട്രുമെന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ കേട്ടോ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനെ മ്യൂസിക് ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ സാറുമാർക്കൊക്കെ വേണമെങ്കിൽ ഗിഫ്റ്റ് ഒക്കെ ഇട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ആണ് കേട്ടോ. നല്ല രസാട്ടാ കാണാനായിട്ട്. ഇനി ഒരു ഉണ്ണി ഗണപതിനെ കണ്ടാലോ? ഇത് നോക്കിയേ, വിഗ്രഹം ഭയങ്കര വലുതാണെങ്കിലും ഉണ്ണി ഗണപതിയാണ് കേട്ടോ കാണാൻ കുഞ്ഞിരിക്കണ പോലെ തോന്നുന്നില്ല, അത്രയും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഇരിക്കണത് കാണാനായിട്ട്. പകിടി ഗണപതി തലയിൽ തലപ്പാവൊക്കെ വെച്ചിട്ട് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദൃഷ്ടി ഗണപതി. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ദൃഷ്ടിദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഗണപതിനെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ വിഗ്രഹം. ഇത് നമ്മൾ പൂജാമുറിയിലല്ല വെക്കുക, നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോ തന്നെ വെക്കണതാണ് കേട്ടോ ഈ വിഗ്രഹം. ശരിക്കും ഈ ഗണപതി നിക്കണാണ് കേട്ടോ. സാധാരണ ഗണപതി ഇരിക്കുകയല്ലേ ചെയ്യാ, ഇത് ദാ നിക്കുകയാണ് ചെയ്യാ. കയ്യിൽ ഫുള്ള് ആയുധങ്ങളാണ്. വരാഹലക്ഷ്മി വിഗ്രഹം, വരാഹമുണ്ട് ലക്ഷ്മിയുണ്ട്, കണ്ടില്ലേ? അതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വിഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന വിഗ്രഹങ്ങൾ ചിലപ്പോ ഈ കൂട്ടത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരുപാട് കൃഷ്ണ വിഗ്രഹത്തിന്റെ ഇടയിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി കൃഷ്ണനാണ് കേട്ടോ നമുക്കുള്ളത്. എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ, എല്ലാ ഡീറ്റെയിൽഡ് വർക്കാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നോക്കിയാൽ ഇവിടെ കൃഷ്ണനും ഉണ്ട് രാധയും ഉണ്ട് കേട്ടോ. ഈ കൃഷ്ണനും രാധയും സ്റ്റോൺ വർക്കിലാണ് കേട്ടോ ഈ വിഗ്രഹം. ഈ ഒരു കൃഷ്ണ വിഗ്രഹം നോക്കിയാൽ ഭയങ്കര റെയറാണല്ലേ. എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വിഗ്രഹമാണ് കേട്ടാ. ദേ ഇതിലും ഗംഭീരമായിട്ടുള്ള ഒരു കൃഷ്ണ വിഗ്രഹം നോക്കിയേ, കണ്ടാ അടിപൊളിയല്ലേ? എന്ത് രസാലേ കാണാനായിട്ട്. മൂക്കും എല്ലാം അടിപൊളിയാണ് കേട്ടാ, നല്ല കളർഫുള്ളാണ്, സൂപ്പറാണ്. ഓടക്കുഴലൊക്കെ ഭയങ്കര എടുക്കാൻ പറ്റും ഓടക്കുഴല്. അങ്ങനെ തിരിച്ചിങ്ങനെ തന്നെ വെക്കാം. ഇവിടെ ഒരുപാട് ഇതാ കൃഷ്ണന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ വിഗ്രഹങ്ങളുടെ. എന്താ ഐശ്വര്യല്ലേ കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയതാ. കണ്ടില്ലേ? കണ്ടില്ലേ? അങ്ങനെ നമ്മൾ കാണാത്ത ഒരുപാട് കൃഷ്ണന്റെ വിഗ്രഹങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ചിലപ്പോ നിങ്ങൾ അന്വേഷിച്ച് നടക്കണതായിരിക്കും ഇതിലേതെങ്കിലും ഞാൻ കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണത് കേട്ടോ. എനിക്ക് പറ്റാവുന്ന അത്ര വിഗ്രഹങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെതാ ഒരു ഉണ്ണിക്കണ്ണൻ. ഇത് 40 കിലോ വരുന്ന ശിവനാണ് കേട്ടോ ഈ ഇരിക്കണത്. നോക്കിയേ ആ ശിവന്റെ മാലയും കാര്യങ്ങളൊക്കെ നോക്കിയേ, കയ്യിലാ രുദ്രാക്ഷവും എല്ലാം നല്ല അടിപൊളിയാണ് അല്ലെ. ഇനി ശിവന്റെ തന്നെ കുട്ടി കുട്ടി വിഗ്രഹങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയ അടുത്തൊരു ശിവന്റെ വിഗ്രഹം എങ്ങനെയുണ്ട്? ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് അല്ലേ. അതുപോലെ തന്നെ ഞാൻ വേറൊരു വിഗ്രഹം കൂടെ കാണിച്ചു തരാം കേട്ടോ.
ദാ ഇത് നോക്കിയേ, കയ്യിൽ നോക്കിയേ, ഇതെങ്ങനെയുണ്ട്? ഇത് ഭയങ്കര റയറാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നോക്കിയേ, ഒരു നടരാജ വിഗ്രഹം. നിങ്ങൾ ഇത് ഇങ്ങനത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് സൂപ്പറല്ലേ? കാമധേനു കേട്ടാ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇതിലെല്ലാവരും ഉണ്ട്. ബ്രഹ്മാവ്, ലക്ഷ്മി, സരസ്വതി, അങ്ങനെ എല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ ഇവിടെ. ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ ഇത്. ഇതാ കണ്ട, വിഷ്ണു, അങ്ങനെ എല്ലാരും ഉണ്ട് കേട്ടോ. അതേ നോക്കിയേ, ഇതെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാമധേനുവിന്റെ തന്നെ കുറച്ചും കൂടെ ചെറിയ വിഗ്രഹമാണ്. ഡീറ്റെയിലിംഗ് ഒക്കെ കുറച്ച് കുറഞ്ഞതാണ് കേട്ടാ. കണ്ടില്ലേ? പഞ്ചമുഖി ഗണപതിനെ കണ്ടിട്ടുണ്ടോ? ദേ കയ്യിലെടുക്കാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിറ്റ് ആണ് കേട്ടാ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. 5 തലയാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ ലക്ഷ്മി ദേവി? അടിപൊളിയാണ് അല്ലേ? സ്റ്റോൺ വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ദേ മുടിയൊക്കെ അഴിച്ചിട്ടേക്കുന്നത് എന്താ. അപ്പൊ നമുക്ക് ഇതിനേക്കാൾ കുറച്ചും കൂടെ ക്യൂട്ടായിട്ടുള്ള ലക്ഷ്മി ദേവിനെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ? എനിക്കിതാട്ടോ ഇഷ്ടപ്പെട്ടത്. 5000 റേഞ്ച് ആണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. നമ്മുടെ അയ്യപ്പ സ്വാമിനെ നോക്കിയേ, നോക്കിയേ എങ്ങനെയുണ്ടെന്നുള്ളത്. ഭദ്രകാളി, ഇതേ നോക്കിയേ, ഭദ്രകാളിയുടെ വേറൊരു വിഗ്രഹം. ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഇതാ അടുത്തത്, നാക്കൊക്കെ നീട്ടി നോക്കിയേ, എല്ലാം നല്ല രസമുണ്ട് കേട്ടാ. ഇത് നോക്കിയേ, നന്ദി, നമ്മുടെ ശിവന്റെ വാഹനം കണ്ടാ. ഇത് നോക്കിയേ, ഊഞ്ഞാലാടുന്ന കൃഷ്ണനെ കണ്ടില്ലേ? തിരുപ്പതി ഭഗവാന്റെ വിളക്ക്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇങ്ങനത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ലക്ഷ്മി ദേവിയുടെ വിളക്ക് നോക്കിയേ, നല്ലതല്ലേ? അങ്ങനെ വിളക്കിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നോക്കിയേ, ഇത് ഗണപതി വിളക്കാണ്. അപ്പൊ ഞാനിവിടെ ചേട്ടനോട് ചോദിച്ചപ്പോ ചേട്ടൻ എങ്ങനെ ഗണപതി വിളക്ക് എങ്ങനെ മനസ്സിലാവാന്ന് വെച്ചപ്പോ ചേട്ടൻ പറഞ്ഞ ഹൈറ്റ് ഇതാ ഇവിടെ കുറവായിരിക്കും, അതുപോലെ തന്നെ ഇവിടെ നല്ല വീതി ഉണ്ടാവും, ഒരുപാട് എണ്ണ കൊള്ളും, അതൊക്കെയാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞു തന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ സന്ധ്യാനാമം പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് കത്തിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ സാധാരണ വിളക്കിനേക്കാളും നല്ല വെയിറ്റും ഉണ്ടാവും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ചെറുതുണ്ട്, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇത് മതി നമ്മുടെ വീട്ടില് സന്ധ്യാനാമം ചെല്ലുമ്പോഴൊക്കെ കത്തിച്ച് വെക്കാൻ അല്ലേ ചേട്ടാ? ഇതാവുമ്പോ ഇങ്ങനത്തെ വിളക്കാവുമ്പോ എനിക്ക് ഇഷ്ടം എന്താണെന്നറിയോ, നമുക്ക് തേച്ചെടുക്കാനൊക്കെ സുഖമായിരിക്കും. അന്ന് നിങ്ങൾ വിചാരിക്കുന്നത് ചെറുതല്ലേ എന്ന് വിചാരിക്കും. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കാണാനായിട്ട്. ഇതിന് എത്ര രൂപയാണ് ചേട്ടാ?
ഇല്ല, ഞാൻ നോക്കിട്ട് കാണുന്നില്ല.
1600.
ആണല്ലേ, 1600 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇത് വന്നിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. അതിന്റെ കുറച്ചും കൂടി ചെറുത് നോക്കിയേ, നല്ല രസം. അപ്പൊ ഇങ്ങനത്തെ വിളക്ക് വേണമെന്നുണ്ടെങ്കിൽ, അധികം ദേ ഇവിടെ ഹൈറ്റ് തോന്നിക്കാത്ത ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ടത് ഗണപതി വിളക്ക് എന്നാണ് കേട്ടോ പറയണത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ അറിയണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാ ഇത്. സാധാരണ വിളക്ക് കണ്ടില്ലേ, ഡിഫറൻസ് കണ്ടില്ലേ? ഇവിടെ ഹൈറ്റ് കൂടും, ഇങ്ങനെ റിങ്ങൊക്കെ വന്ന്. അതുപോലെ വെയിറ്റ് ഇല്ല. നമ്മൾ ഇത്ര വലുതാണെന്ന് വിചാരിക്കും ഭയങ്കര, പക്ഷെ വെയിറ്റ് കുറവാണ്. മറ്റേ ഗണപതി വിളക്കിനാണ് കേട്ടോ വെയിറ്റ് കൂടുതൽ. പിന്നെ അത് നല്ല ക്യൂട്ടാണ്, നമ്മുടെ ഗണപതിയെ പോലെ തന്നെ നല്ല ക്യൂട്ടാണ്. പിന്നെ അതേ ക്രിസ്ത്യൻസിനൊക്കെ പറ്റിയ ഒരുപാട് വിളക്കുണ്ട്. അല്ല, ഇതല്ല, ഇതല്ലേ ഇതാ കുരിശ് വിളക്ക്.
അതാ അതാ അതാ.
അവർക്ക് നമ്മുടെ ജീസസിന്റെ ഒക്കെ വിഗ്രഹം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ക്രിസ്ത്യൻസിനൊക്കെ പറ്റിയ കുരിശ് വിളക്ക്. അത് നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാണാൻ എന്താ പറയാ, നല്ലൊരു ഫിനിഷ്. വിളക്ക് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ പറയാ, നമുക്ക് കാണുമ്പോ തന്നെ ഒരു ക്യൂട്ട്നെസ് തോന്നണം. ഇത് അങ്ങനത്തെ വിളക്കുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കണതെല്ലാം. നല്ല രസമുണ്ട്. ഇത് നോക്കിയേ, പഞ്ചമുഖമുള്ള രുദ്രാക്ഷമാണ് കേട്ടോ ഇത്. പഞ്ചലോഹത്തിൽ കെട്ടിയതാണ് കേട്ടോ ഈ രുദ്രാക്ഷം. ഒറിജിനൽ രുദ്രാക്ഷമാണ് കേട്ടോ. അതിന്റെ ലോക്കറ്റിന്റെ പ്രത്യേകത നോക്കിയേ, ശിവപാർവതി, ഗണപതി, മുരുകൻ, അങ്ങനെ കേട്ടോ ഈ നമ്മുടെ ഈ ലോക്കറ്റ് വന്നിട്ട് കണ്ടില്ലേ? ഡെക്കോർ ഐറ്റംസ് എന്താണോ ഇത് നോക്കിയേ, ഹാങ് ചെയ്തിട്ടേക്കണത്. ദാ ഇവിടെ ഒരു സൂര്യൻ, പിന്നെ ദാ ഇതൊക്കെ കണ്ടാ, ഇതൊക്കെ ഹാങ്ങിങ് ആണ് കേട്ടാ. ഡെക്കോറേറ്റ് ആണ്, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്ക. നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ തൂക്കിയിടാ. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം.
മഹാലക്ഷ്മി ദേവിയുടെ കണ്ടേ?
ആ അതെ, ഇത് കണ്ടില്ലേ ലക്ഷ്മി ദേവിയുടെ, ഇത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. നോക്കിയേ, ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ ഇതിന്റെ ഈ വിഗ്രഹത്തിന് നല്ല പ്രത്യേകതയുണ്ട്. പിന്നെ കാണിച്ചു തരാം.
ഇത്.
പിന്നെ ദേ ഇത് നോക്കിയേ, ഇതുണ്ട്, ദാ ഇതുണ്ട്, ഇതൊക്കെ ഹാങ്ങിങ് ആണ് കേട്ടോ. അതാ സൂര്യന്റെ. ഇത് ടൈം പീസ് ആണ് കേട്ടോ, ഇത് ഓടുന്നാണ് കേട്ടോ പറയണത്. പിന്നെ ദാ ഗണപതി, ദാ ഇവിടെ ഉണ്ട്. ദാ ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ദാ ഇതൊക്കെ അല്ലെ, ഇത് നല്ല രസമുണ്ടല്ലേ ഡോറിൽ വെക്കാൻ പറ്റുന്ന, ഭയങ്കര വലുതുമല്ല. പിന്നെ ദേ ഇത് നോക്കിയേ, അയ്യോ, വരാൻ പറ്റില്ല. ഇതെന്താന്ന് എല്ലാവർക്കും അറിയാം അല്ലെ, ലൈഫ് ഓഫ് ട്രീ. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയതാണ് കേട്ടാ. സൂപ്പറാ അല്ലെ? സ്ലീപ്പിംഗ് ബുദ്ധ, നല്ല രസമുണ്ട് കേട്ടോ ഈ വിഗ്രഹം കാണാനായിട്ട്. നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടാ. നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വർക്കാണ് കേട്ടാ. കണ്ട കുഞ്ഞു ശംഖ്, ഇതാ വളരെ ചെറുതാണ്.
ബുദ്ധയുടെ അടുത്തൊരു വിഗ്രഹം. ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ അതിനൊക്കെ. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഓരോ വിഗ്രഹത്തിന്റെയും പല പല വെറൈറ്റി ഉണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടു പോകാൻ പറ്റും. അപ്പൊ ദേ ഇങ്ങോട്ട് നടന്നു കഴിയുമ്പോ ഒരുപാട് ആമകൾ ഇരിക്കുന്നുണ്ട്, പല വെറൈറ്റിയിல. ഇത് രണ്ട് പർപ്പസ് ആണ് കേട്ടുള്ളത്. ഒന്ന്, നമുക്ക് ആൾക്കാർക്ക് വെഡിങ് ആനിവേഴ്സറി അങ്ങനെ എന്തെങ്കിലും വരുമ്പോ ഗിഫ്റ്റ് കൊടുക്കുക. എന്ന് വെച്ചാൽ ആമകൾക്ക് ഭയങ്കര ആയുസാണല്ലോ, അതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാസ്തുപരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ എടുത്ത് ഇതുപോലൊരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം നിറയ്ക്കണം. എന്നിട്ട് ആമേനെ വെക്കണം. നമ്മുടെ വീട്ടിലോട്ട് നോക്കിയിരിക്കണ പോലെയാണ് ഈ ആമയുടെ ഫേസ് ഇങ്ങനെ വെക്കേണ്ടത്. വെള്ളം ഒഴിച്ച് ഇതുപോലെ വെക്കണം. ദിവസം ദിവസം നമുക്കിതില് വെള്ളം മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ദാ ഈ ആമയുടെ അടിയിൽ ഇതേ കുറെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? വാസ്തുപരമായിട്ടാണ് ഇതിങ്ങനെ ഉപയോഗിക്കാറുള്ളത്. ഇതാണ് വേറൊരു ആമ. ഇത് കണ്ടില്ലേ? ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നു, നല്ല വെയിറ്റും ഉണ്ട്. ഇതും അതുപോലെ തന്നെ ആമയുടെ ആ ബാക്കിൽ ഇങ്ങനെ വാസ്തുവിന്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ അതേ സിന്ദൂര ചെപ്പ് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം, കണ്ടില്ലേ? സിന്ദൂരമൊക്കെ ഇട്ട് വെക്കാം, അടിപൊളിയാണ്. സിന്ദൂര ചെപ്പ് തന്നെ വേറെ കുറെ ഉണ്ട് കേട്ടോ. അതാ ഇങ്ങനെ കണ്ടില്ലേ? ഇതൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം. വെഡിങ് ആനിവേഴ്സറിക്ക് വേണമെങ്കിൽ ഹസ്ബൻഡിന് വൈഫിനൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് സിന്ദൂരമൊക്കെ ഇട്ടിട്ട് സുഖമായിട്ട്, കണ്ടില്ലേ, അടച്ചങ്ങനെ വെക്കാം. ഇല്ലേ? നമ്മുടെ പൂജാമുറിയുടെ ഒക്കെ ഡോറിലൊക്കെ വെക്കാൻ പറ്റില്ല. അപ്പൊ തുറക്കുമ്പോ തന്നെ ഒരു ഒച്ച ഇങ്ങോട്ട് കേൾക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ? നമുക്കിത് ഒറ്റ പീസായിട്ട് മേടിച്ചോണ്ട് പോവാ, അല്ലെങ്കിൽ സെറ്റ് ആയിട്ട് നമുക്ക് വാങ്ങിച്ചോണ്ട് പോവാം. ഇവിടെ ഗണപതി ഉണ്ട്, ഇവിടെ ലക്ഷ്മി ദേവി ഉണ്ട്, സരസ്വതി ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ. പൂജാമുറിയില് ഡോറിൽ വെക്കാനുള്ളതാണ് കേട്ടോ. ഒരു ഒച്ച കേൾക്കാം. നെട്ടൂർ പെട്ടി അങ്ങനെയാണ് പറയാ. കൊറേ വർക്കിന്റെ പിച്ചളക്കെട്ടാണ് ഇത്. ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഇത് കുറച്ചും കൂടെ വർക്കും വരും, അതുപോലെ തന്നെ റേറ്റും കൂടും. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ നമ്മുടെ ജീസസിന്റെ രൂപം? നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വർക്കുമാണ് കേട്ടോ ഇത്. കണ്ടില്ലേ? ഒരു 7000 റേഞ്ച് ഒക്കെയാണ് കേട്ടോ വന്നിട്ട്. ഇതേ നോക്കിയേ, ജീസസിന്റെയും മേരിയുടെയും രണ്ട് രൂപങ്ങൾ കണ്ടില്ലേ? നല്ല ഡീറ്റെയിൽഡ് വർക്കാണ് കേട്ടോ. നല്ല വെയിറ്റ് ആയതുകൊണ്ടാണ് നമ്മളത് എടുക്കാത്തത്. പിന്നെ ഇനി കുറച്ചേരം ഇരിക്കട്ടെ, കാലുവേദന എടുക്കട്ടെ.
ഞാനിരിക്കുന്ന ഈ ചെയർ ഉണ്ടല്ല, അത് നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാട്ടോ. ഫുൾ ബ്രാസ് ആണ്, ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. എനിക്ക് ഇത് പൊക്കാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇളകുന്നുള്ളൂ. ഇതും ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ട് പോവാറുണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ആണ്. ഇതാണ് നമ്മുടെ ദേശീയ മുദ്ര അശോക സ്തംഭം. ഇത് ഗിഫ്റ്റ് പർപ്പസിനൊക്കെ കൊണ്ടുപോണതാണ് കേട്ടോ ഈ ഒരു വിളക്ക്. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വർക്കും ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അത് എവിടെയും കാണാത്തൊരു ടൈപ്പാണ് കേട്ടോ. ഫുള്ള് തിരിതാ കൂടെ ഒക്കെ തിരിയിട്ട് കത്തിക്കാം. ഈ ഒരു കൃഷ്ണന്റെ വിഗ്രഹം 23.5 കിലോ ആണ് കേട്ടോ ഇതിന്റെ ഭാരം വന്നിട്ട്. എങ്ങനെയുണ്ട്? ഭയങ്കര വർക്കാണില്ലേ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അല്ലേ സേതുവേട്ടാ? ഭയങ്കര വർക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ വെയിറ്റ് അറിയാലോ, 23.5 കിലോനാണ്. എനിക്ക് നീക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ആ കൃഷ്ണന്റെ ഫേസ് ഒന്ന് നോക്കിയേ. ബാക്കിലും അതുപോലെ തന്നെ എനിക്ക് നീക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ബാക്കിൽ ഒരുപാട് വർക്ക് ഉണ്ട്. കണ്ടില്ലേ, ബാക്കിൽ ഇതുപോലെ ഒരുപാട് വർക്ക് വന്നിട്ടുണ്ട്.
ഇതാണ് ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി. ഇത് കണ്ടില്ലേ, ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമേജ് നല്ല ഭംഗി ഉണ്ടാവുന്നാണ് പറയണത്. ഒരു പ്രത്യേകതയാണെന്നാണ് കേട്ടോ പറയണത്. കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് ഞാനിപ്പൊ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആറന്മുള കണ്ണാടി ആണോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് ഒരു ട്രിക്ക് ഉണ്ട്. തിരിച്ചറിയാനുള്ള ഒരു മാർഗമുള്ളത് ഞാനിപ്പോ കാണിച്ചു തരാം. ഇത് ആറന്മുള കണ്ണാടി, സാധാരണ കണ്ണാടി. നമുക്ക് നോക്കിയാലോ. സാധാരണ കണ്ണാടി എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇതുപോലെ ഒരു പേപ്പർ വെക്കുകയാണ്. അപ്പൊ അതാ അതിന്റെ അടിയിൽ ഒരു ഗ്യാപ്പ് കണ്ട, ഇത് കണ്ണാടിയുടെ പുറകിൽ നിന്നാണ് ഇതിന്റെ റിഫ്ലക്ഷൻ വരുന്നത്. കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടാ? ആറന്മുള കണ്ണാടി എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയല്ല, ഇതിന്റെ ഉള്ളിലാണ് അതിന്റെ റിഫ്ലക്ഷൻ ഉള്ളത്. കണ്ട, ഗ്യാപ്പ് ഉണ്ടോ നോക്കിയേ. അപ്പൊ നമുക്ക് ആറന്മുള കണ്ണാടി എവിടെയെങ്കിലും പോയി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വാങ്ങാം കേട്ടോ. രണ്ടിലും നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ. അത് നിങ്ങൾ അത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഈ പറഞ്ഞ പോലെ
എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. എനിക്ക് ആറന്മുള കണ്ണാടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ആറന്മുള കണ്ണാടി തന്നെ ഒരുപാട് വെറൈറ്റി ഈ ഷോപ്പിലുണ്ട് കേട്ടോ. മൊത്തം കാണിക്കാൻ നിന്നാ ഇന്നൊന്നും തീരൂല, അത്രയ്ക്ക് കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഗ്രഹങ്ങളും ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ യവന ക്രാഫ്റ്റേഴ്സിൽ വന്നാൽ മതി കേട്ടോ. ഇവർക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാമും വെബ്സൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷോപ്പിന്റെ കൂടുതൽ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.